ഹായ് my dears, പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അധികം ആരും ഇങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല ഈ വീഡിയോ. peruviangroundcherry എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ചെടിയുടെ പേര്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണണം. എങ്കിലേ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള ഒരു എന്താണ് എൻകറേജ്മെൻറ്റൊക്കെ ആവുള്ളൂ. നമ്മുടെ ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു പ്രൊമോഷനൊക്കെ കിട്ടുകയുള്ളൂ വീഡിയോയ്ക്ക്. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കൊരു നല്ലൊരു ചെടിയാണ് ഈ peruviangroundcherry. അതായത് physalis angulata എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. വൈൽഡ് cherry എന്നൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് goldenberry, gooseberry എന്നൊക്കെ പറയാറുണ്ട് കോമൺ നെയിമായിട്ട്. അപ്പോൾ ഇത് നല്ലൊരു പ്ലാന്റാണ്, മെഡിസിനൽ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്രൂട്ട്സ് എഡിബിളാണ്. കാലിക്സ് എന്ന് പറയുന്ന പോർഷനകത്താണ് ഈ ഫ്രൂട്ട്സ് ഉണ്ടാവാറുള്ളത്. കാലിക്സ് നല്ല ബ്രൗൺ കളറാവുമ്പോഴാണ് ഇത് റൈപ്പാവുന്നത്. റൈപ്പാവുമ്പോൾ ഒരു എന്താണ് ഒരു പേർപ്പിൾ ഷെയ്ഡിലോട്ടൊക്കെ വരും. ഒരു നല്ല മഞ്ഞയല്ല, ഒരു പേർപ്പിളും കൂടെ ചേർന്നൊരു കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. നമ്മൾ കഴിക്കുമ്പോൾ എന്താണ് നല്ലൊരു ബെറി കഴിച്ചതിൻ്റെ ഒരു ഫീലാണ്. നല്ലൊരു ബെറിയാണത്, നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയൊരു പുളിപ്പും കൂടെ അതിലുണ്ടാവും. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്, കഴിക്കാൻ നല്ലതാണ്. പിന്നെ എനിക്കാണെങ്കിൽ ഇത് ഇങ്ങനെ ഒക്കേഷണലി അത് പൊടിച്ച് വന്നതാണ്. അത് ഒരു പ്ലാന്റ് പോട്ടിൽ അത് പൊടിച്ച് വന്നിട്ടുള്ളതായിരുന്നു. വൈൽഡ് gooseberryയാണ്. എന്തായിരുന്നാലും നല്ല രീതിക്ക് അത് പൊടിച്ച് വളർന്ന് വലുതായി. ഇനി ഒരു 2 മീറ്ററോളം ഹൈറ്റ് അതിന് വന്നിട്ടുണ്ട്. നല്ല എന്താണ് ആംഗുലറായിട്ടുള്ള സ്റ്റെമ്മാണ് അതിനുള്ളത്. ഹോളോ സ്റ്റെമ്മാണ് അതിന്, ആംഗുലർ ഹോളോ സ്റ്റെമ്മാണ്. അതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയുണ്ട്, കണ്ടില്ലേ? ടീത്ത് എഡ്ജ് ഷേപ്പാണ് അതിൻ്റെ ലീഫിനുള്ളത്. അതുകൊണ്ട് ഒരു ആംഗുലാർ ഫോമിലായതുകൊണ്ടായിരിക്കണം ഈ ചെടിക്ക് physalis angulata എന്നാണ് അതിൻ്റെ സയൻറ്റിഫിക് നെയിം. physalis peruviana എന്ന് പറയുന്ന ഒരു സ്പീഷീസ് ഉണ്ട്. അതും നല്ല എഡിബിളായിട്ടുള്ള ഫ്രൂട്ട്സാണ്. ഫൈസാലിസിൻ്റെ വിഭാഗത്തിൽ വരുന്നതൊക്കെ എഡിബിളായിട്ടുള്ളത് തന്നെയാണ്.
ഈ ഫ്രൂട്ട്സ് നമുക്ക് അങ്ങനെ പറിച്ചങ്ങ് കഴിക്കാം. കാരണം നല്ല വിളഞ്ഞ് പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല രസമാണ് കടിച്ച് പൊട്ടിച്ച് തിന്നാനായിട്ട്. നല്ല അതിൻ്റെ അകത്ത് നല്ല രസമുള്ള ഒരു എന്താണ് സ്വീറ്റ് ആൻഡ് സോർ ടൈപ്പിലുള്ള ഒരു ഫ്ലഷാണ് അതിൻ്റെ അകത്തുള്ളത്. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല പച്ചയായിരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ കൊള്ളില്ല, നല്ലതുപോലെ പഴുത്ത് കഴിയുമ്പോഴാണ് കഴിക്കാനായിട്ട് നല്ലത്. പഴുത്ത് താനേ അത് വീഴും, മൂട്ടിൽ വീഴും. അപ്പോൾ നമുക്കതിനെ എടുത്ത് കഴിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഇത് കുക്ക് ചെയ്തൊക്കെ കഴിക്കുന്നുണ്ട്. ജാമായിട്ടൊക്കെ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്, സാലഡിൽ ഉപയോഗിക്കാറുണ്ട്, കുക്ക് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്രൂട്ടാണിത്, ബെറിയാണിത്. nightshade ഫാമിലിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അതായത് solanaceae യാണ് എൻ്റെ ഫാമിലി. tomato ഒക്കെ ഈ ഫാമിലിയിൽ വരുന്ന, solanaceae യിൽ വരുന്ന തന്നെയാണ് ടൊമാറ്റോസൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. njottakka എന്നൊക്കെയാണ് മലയാളത്തിൽ പറയാറുള്ളത്, അല്ലെങ്കിൽ മലത്തക്കാളി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇത് ഒത്തിരി കായ്കൾ ഇപ്പോൾ എനിക്ക് അതിൽ നിന്ന് കിട്ടിയിരുന്നു, ഒത്തിരി കായ്കൾ കിട്ടി. അപ്പോൾ നല്ല രസമാണ് അതങ്ങ് പറിച്ച് എടുത്ത് കളക്ട് ചെയ്തിട്ട് അതിനെ അതിൻ്റെ ആ ഹസ്ക് മാറ്റിയിട്ട് കഴിക്കാനായിട്ട് നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഹസ്ക് ബെറീസ് എന്നൊക്കെ പറയാറുണ്ട്, ഹസ്ക് tomato എന്നൊക്കെ പറയാറുണ്ട്. ഇത് സൗത്ത് അമേരിക്കയിലെ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത്. അതാണ് അതിൻ്റെ നേറ്റീവ് പ്ലേസ്. ചിലി, പെറു എന്നൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. കുക്ക് ചെയ്തും ബേക്ക് ചെയ്തും ജാമുകളാക്കിയൊക്കെ പുറത്തുള്ള ആൾക്കാരിതിനെ ഉപയോഗിക്കാറുണ്ട്. നമ്മളിതിനെ അത്ര അങ്ങനെ ഒന്നും ഇതുവരെയും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. ഇതുപോലെയൊക്കെ വരുന്നതിനെ നമ്മൾ എടുത്ത് കഴിക്കാറുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡിലൊക്കെ ഈ പ്ലാന്റ് കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലുപ്പത്തിലുള്ളത് ഞാൻ അതിന് മുമ്പൊന്നും കണ്ടിട്ടില്ല. ചെറിയ ടൈപ്പിലുള്ളതാണ് കണ്ടിട്ടുള്ളത്. ഇതിന് തന്നെ പല സ്പീഷീസുകളുണ്ട്. Angulata, Physalis angulata, Physalis peruviana, അങ്ങനെ കുറച്ച് വെറൈറ്റികളൊക്കെ ഇതിലുണ്ട്. solanaceae വിഭാഗത്തിൽ വരുന്നതായതുകൊണ്ട് അതിൽ തന്നെ ഉള്ള പ്ലാന്റ്സാണ് മുളക്, നമ്മുടെ മുളകും തക്കാളി ഒക്കെ അതിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഫാമിലിയിൽ വരുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ tomato യോടൊക്കെ ഒരു സാദൃശ്യമുണ്ട്. ഇതിൻ്റെ പൂവിനാണെങ്കിലും മുളകിൻ്റെ പൂവിനോടൊക്കെയുള്ള ഒരു സാദൃശ്യമുണ്ട്. ഇതിൻ്റെ ലീഫ് നല്ല ഗ്രീൻ ലീഫാണ്. നല്ല ബുഷായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. നല്ല ഹൈറ്റുണ്ട്, 2 മീറ്ററോളം ഹൈറ്റ് അതിനുണ്ട്. എല്ലാ ബ്രാഞ്ചിലും നിറയെ കായ്കളും ഉണ്ടായിരുന്നു. അപ്പോൾ കായ്ച്ചു കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. ഒരു നല്ല പഴുത്ത് കഴിയുമ്പോൾ അത് താനെ കൊഴിഞ്ഞ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ, പ്ലാന്റിനെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ നല്ല പഴുത്ത കായ്കളെല്ലാം താഴെ വന്ന് വീഴും. അങ്ങനെ നമുക്കത് കളക്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്.
ഫ്രൂട്ട്സ് എഡിബിളാണ്, എന്നാൽ പ്ലാന്റിൻ്റെ മറ്റു പാർട്സിന് കുറച്ച് പോയ്സണസ് നേച്ചർ ഉണ്ടെന്നാണ് നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഹ്യൂമൻ ഇൻടേക്കിലൊക്കെ കുറച്ച് സ്റ്റൊമക്ക് പ്രോബ്ലംസും സ്റ്റൊമക്ക് അപ്സെറ്റും വൊമിറ്റിങ്ങും ഒക്കെ വരുന്നതായിട്ട് നോട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് ആണ് അത് കഴിക്കേണ്ടുന്നത്. എന്നാൽ എഡിബിളാണെന്ന് തന്നെ, ഫ്രൂട്ട്സ് എഡിബിളാണെന്നാണ് പല റിസർച്ചുകളിലും കണ്ടിട്ടുള്ളത്. മാത്രവുമല്ല, ഞാൻ കഴിച്ചു നോക്കി, ഞങ്ങൾ ഒത്തിരി ഫ്രൂട്ട്സ് ഇത് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്. അതുകൊണ്ട് ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. നല്ല എഡിബിളായിട്ടുള്ള ഫ്രൂട്ട് തന്നെയാണ്. ഇതിന് തന്നെ വേറെ വെറൈറ്റി ഉണ്ട്, നല്ല മഞ്ഞ നിറമുള്ള ഫ്രൂട്ടുള്ളതുണ്ട്. അതിത്രയും ഹൈറ്റായി വളരുന്നതല്ല, അത് കുറച്ച് പടർന്ന് വളരുന്നതാണ്. അപ്പോൾ പല വെറൈറ്റികളുള്ളത് ആണ് ഏറ്റവും ടേസ്റ്റുള്ളത്. ഏത് വെറൈറ്റിയാണെന്ന് നമ്മളെല്ലാ വെറൈറ്റിയുള്ളതും നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പെറൂവിയാനയാണ് ഏറ്റവും ടേസ്റ്റുള്ളതെന്നാണ് മനസ്സിലാകുന്നത്. ധാരാളം ഫ്രൂട്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഹസ്കെല്ലാം റിമൂവ് ചെയ്ത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. വാഷ് ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇടയ്ക്കൊക്കെ ഓരോന്നായിട്ടെടുത്ത് കഴിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റാണ്. അപ്പോൾ പ്രൊപ്പഗേഷനൊക്കെ വളരെ ഈസിയാണ് ഈ പ്ലാന്റിൻ്റെ. കാരണം ഇതിൻ്റെ നല്ല റൈപ്പായിട്ടുള്ള ഫ്രൂട്ട്സ് എന്തായിരുന്നാലും നമ്മുടെ ഗാർഡനിൽ അവിടെ ഇവിടെയൊക്കെ ചെടിച്ചട്ടികളിലൊക്കെ വീണ് കിടക്കുമ്പോൾ നെക്സ്റ്റ് സീസണിൽ അടുത്ത് എന്തായിരുന്നാലും അത് പൊടിച്ചു വരും. പുതിയ പുതിയ പ്ലാന്റ്സ് അങ്ങനെ ഉണ്ടായി വരും. അപ്പോൾ നിറയെ കായ്ക്കുകയും ചെയ്യും. ഈ ബെറീസ് വാങ്ങാനാണെങ്കിൽ നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. ആമസോണിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം, കമൻസ് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളെനിക്ക് അറിയിക്കുക. പുതിയ ചെടി വിശേഷങ്ങളൊക്കെ ആയിട്ട്, garden വിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും, എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ബൈ ബൈ.